പാണ്ടിക്കാട് പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് മോചനദ്രവ്യം ആവശ്യപ്പെട്ട് വധിക്കാൻ ശ്രമിച്ച കേസിൽ മുഖ്യ ആസൂത്രകനടക്കം അഞ്ചു പേർ കൂടി പിടിയിൽ. പിടിയിലായത് കൊലപാതക കേസുകൾ ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസിലെ പ്രതികളാണ്. ചാവക്കാട് തിരുവത്ര സ്വദേശികളായ കണ്ണൻ കേരൻ ഷമീർ, കാളിയിടകത്ത് വീട്ടിൽ നസ്രു, അകലാട് മൂന്നേനി സ്വദേശി എള്ളൂപ്പാട്ട് സുഫീർ, ചൊവ്വന്നൂർ മരത്തൻകോട് സ്വദേശി തൊണ്ടൻപിരി വീട്ടിൽ അൻസാർ, തിരുനെല്ലൂർ പാവറട്ടി സ്വദേശി നാലകത്ത് ചേക്കര നജീബ് റഹ്മാൻ എന്നിവരെയാണ് പെരിന്തൽമണ്ണ DYSP A Premjith, junior SI Akshay എന്നിവരടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ആഗസ്റ്റ് 12-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വിദേശത്തു നിന്നും നാട്ടിലെത്തിയ പ്രവാസി വ്യവസായി ഷമീറിനെ പാണ്ടിക്കാട് ടൗണിൽ വീടിന് സമീപം വെച്ച് രണ്ട് കാറുകളിലായി വന്ന് ബലമായി പിടിച്ചു കയറ്റി തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ചാവക്കാടും കൊല്ലത്തും വെച്ച് ഷമീറിനെ മർദ്ദിക്കുകയും മോചനദ്രവ്യമായി 1.5 കോടി രൂപ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്ന് കൊല്ലം അഞ്ചലിൽ വെച്ച് പ്രത്യേക അന്വേഷണ സംഘം കാറിന് വിലങ്ങിട്ടാണ് ഷമീറിനെ മോചിപ്പിച്ച് പ്രതികളെ പിടികൂടിയത്. കൃത്യത്തിൽ പങ്കെടുത്തവരും സഹായിച്ചവരുമടക്കം 11 പേരെ malappuram ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തലവനായ DYSP A Premjith arrest ചെയ്തിരുന്നു. ഒളിവിൽ പോയ പ്രതികൾ കൊലപാതക കേസ് ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവരായതുകൊണ്ട് ഇവരെ പിടികൂടുന്നതിനായി പ്രത്യേക സംഘം രൂപീകരിച്ച് ചാവക്കാട്, തൃശൂർ കേന്ദ്രീകരിച്ചും വയനാട്, ബാംഗ്ലൂർ ഭാഗങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. തുടർന്ന് ആലത്തൂർ ടൗണിൽ വെച്ച് കാറിൽ വരികയായിരുന്ന പ്രതികളെ കാർ തടഞ്ഞ് സാഹസികമായി പിടികൂടുകയായിരുന്നു. നജീബ് റഹ്മാനാണ് പ്രതികളെ ഒളിവിൽ കഴിയാനും വാഹന സൗകര്യം ചെയ്തുകൊടുത്ത് സഹായിച്ചുകൊണ്ടിരുന്നത്. മുഖ്യ ആസൂത്രകനായ കണ്ണൻ കേരൻ ഷമീർ, തൊണ്ടൻപിരി അൻസാർ എന്നിവർ ചാവക്കാട് ഹനീഫ കൊലപാതക കേസിലെ പ്രതികളാണ്. പിടിയിലായിട്ടുള്ള പ്രതികൾക്ക് വിവിധയിടങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട്. E channel Pandikkad.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.